അപ്പോൾ റെയിൽവേയിലേക്ക്, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് നമ്മുടെ RPFലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് 4000-ൽ കൂടുതൽ ഒഴിവുകളുമായിട്ട് ഉടനെ വരാൻ പോകുന്നു. Not that point, ഉടനെ വരാൻ പോകുന്നു. ഇപ്പോൾ സൈറ്റിൽ അപേക്ഷ തുടങ്ങി എന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനൊരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം തന്നെ ഒരുപാടധികം ആൾക്കാർ, അതായത് ഒരുപാടധികം ഉദ്യോഗാർത്ഥികൾ, നമ്മുടെ സുഹൃത്തുക്കൾ വന്ന് കമൻറ്റ് ചെയ്യുകയുണ്ടായി ഇത് ഫേക്കാണെന്ന്. സോ ആദ്യഘട്ടത്തിൽ നമുക്ക് ട്രസ്റ്റബിളായിട്ട് ലഭിക്കുന്ന നോട്ടിഫിക്കേഷൻ ലഭിക്കുന്ന സോഴ്സിൽ നിന്നാണ് നോട്ടിഫിക്കേഷൻ എടുത്ത് വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്നിട്ടും എല്ലാവരും ഇങ്ങനെ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും ചെക്ക് ചെയ്തു. ഒരു ദിവസമായിട്ടില്ല, അതിനു മുമ്പ് തന്നെ ആ വീഡിയോ മാത്രമായിട്ട് 12,000-ൽ കൂടുതൽ ആളുകളായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. Which mean നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കണ്ടു പോകുന്നുണ്ടായിരുന്നു. ആ ഒരു കാര്യം കൊണ്ട് തന്നെ അതിൻ്റെ ഫാക്റ്റ് എത്രമാത്രം അത് സത്യമാണ്, ഫേക്കാണെന്ന് പറയുന്നത് സത്യമാണോ എന്നുള്ള കാര്യത്തിൽ അന്വേഷിച്ചിറങ്ങി. ഫേക്കാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ യാതൊരു അപ്ഡേറ്റോ കാര്യങ്ങളോ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കേരള പോലീസിൻ്റെ വിവിധ സോഴ്സുകളിൽ നിന്ന്, I think ഇൻസ്റ്റഗ്രാമിലാണെന്ന് തോന്നുന്നു, അങ്ങനെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ വാട്സപ്പിലും പല സ്ഥലത്തും എനിക്കും സുഹൃത്തുക്കളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അത് ഫേക്കാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മളതൊന്ന് ആ വീഡിയോ ഹിഡനാക്കി വെച്ചു. കാരണം ഒരുപാട് പേരായിരുന്നു മുമ്പ് നമ്മൾ ചെയ്തത്. അതിൻ്റെ വീഡിയോ ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നിങ്ങൾക്ക് ലഭിക്കും. നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടില്ല, തൽക്കാലം ഒന്ന് ഹൈഡ് ചെയ്ത് വെച്ചു. കാരണം അത് ഫേക്ക് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഈ അടുത്ത് ഒരു സുഹൃത്ത് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തൊന്നും പറയാനില്ലേ എന്ന് പറഞ്ഞ്. ആ കാര്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായിട്ടൊരു മറുപടി കിട്ടിയിട്ട്, അതായത് കൃത്യമായിട്ട് അതിൻ്റെ പുറമെ ഒരു തെളിവ് ലഭിച്ച് വീഡിയോ ചെയ്യാമെന്ന് കരുതി. ആ നോട്ടിഫിക്കേഷൻ ഫേക്കല്ല, RPFലേക്ക് 4000-ൽ കൂടുതൽ ഒഴിവുകളുമായിട്ട് ഉടനെ റിക്രൂട്ട്മെൻറ്റ് വരുന്നുണ്ട്. തെളിവുകളടക്കം നമുക്ക് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാം. അപ്പോൾ എംപ്ലോയ്മെൻറ്റ് ന്യൂസ് പേപ്പറിൻ്റെ ഒരു കട്ടിങ്സ് ആണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ ഇഷ്യൂ ഡേറ്റ് 2/3/2024. സോ ഇതിൽ പറഞ്ഞ ഈ സെയിം സംഭവമായിരുന്നു നമ്മൾ മുൻപ് വീഡിയോ ഇട്ടുണ്ടായിരുന്നത്. വീഡിയോ ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. 15/4/2024 RPFൻ്റെ അപേക്ഷ തുടങ്ങും. 14/5/2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. 4660 ഒഴിവുകളുണ്ടാവും. ഇതൊക്കെ പറഞ്ഞിട്ടായിരുന്നു മുൻപ് നമ്മൾ വീഡിയോ ചെയ്തത്. പക്ഷേ അന്നത് ഒരു സോഴ്സിലും, അതായത് ഒഫീഷ്യലായിട്ടുള്ള ഒരു സോഴ്സിലും വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇത് നമ്മുടെ എംപ്ലോയ്മെൻറ്റ് ന്യൂസ് പേപ്പറിൽ വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ വീഡിയോ ചെയ്യാനുള്ള കാരണം നമുക്ക് ലീക്കായിട്ട് ആ ഒരു ടൈപ്പിൽ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വീഡിയോ ചെയ്യാൻ മുമ്പേ വിവിധ വീഡിയോസ് നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. അതായത് ചില ആർമീൻ്റെ അപേക്ഷയൊക്കെ തുടങ്ങുമ്പോൾ അത് സൈറ്റിൽ പ്രസിദ്ധീകരിക്കും ഷോർട്ട് നോട്ടീസും, അല്ലാതെ ചില നോട്ടീസൊക്കെ നമുക്ക് വിവിധ രീതിയിലും ലഭിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ലഭിക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യും. വിവിധ രീതിയിൽ ആ ഒരു മെത്തേഡിൽ ലഭിക്കുമ്പോൾ വീഡിയോ ചെയ്യും. സോ അത് ഉടനെ തന്നെ സൈറ്റിൽ പ്രസിദ്ധീകരിക്കാറുമുണ്ട്. റയറായിട്ട് ഒന്നോ രണ്ടോ മേ ബി സ്കിപ്പ് ചെയ്യുക. അത് നമ്മുടെ ITBPൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, അത് മുമ്പാണ്, ഇപ്പോൾ അല്ല, ഒരുപാട് മുൻപാണ്. അതിൽ പറയുന്നുണ്ട് റിക്രൂട്ട്മെൻറ്റ് ഏത് സമയം വേണമെങ്കിലും കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നടത്താം, ഓൾ റൈറ്റ്സ് ടു എല്ലാ റൈറ്റും എല്ലാ അധികാരവും ITBPക്ക്, അങ്ങനെ പറഞ്ഞിട്ടൊരു ഷോർട്ട് നോട്ടീസ് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ നടത്തണോ, അതായത് അപേക്ഷ സ്വീകരിച്ച് നടത്തണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് അതായത് ബോർഡുകളായിരിക്കും. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ railway board, ministry of the railway, railway recruitment ബോർഡാണ്.
ഇത് തീരുമാനിക്കുന്നത്. എനിവേ, ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫേക്ക് അല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഇത് എംപ്ലോയ്മെൻറ്റ് ന്യൂസ് പേപ്പറിൻ്റെ ഒരു കട്ടിങ്സ് ആണ്. ഇത് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷേ മുൻപ് ചെയ്ത വീഡിയോ ഭാഗം നിങ്ങൾ കണ്ടിരിക്കുക. മുൻപ് ചെയ്ത വീഡിയോ നമ്മൾ തൽക്കാലം പോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഫേക്കാണോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് അതിനി ആൾക്കാർ കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ പോസ്റ്റ് ചെയ്ത് വെച്ചതാണ്. ഒരു ദിവസത്തിൻ്റെ മുൻപ് തന്നെ, അതായത് 24 മണിക്കൂറായിട്ടില്ല, അതിന് മുമ്പ് തന്നെ നിരവധി ആൾക്കാർ അത് കണ്ടിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇത് ഫേക്കല്ല, ഉടനെ ക്ഷണിക്കാൻ പോകുന്നതാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണ് മുൻപ് ചെയ്ത വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ നമ്മളിത് ഫേക്കല്ല എന്നുള്ളതിൻ്റെ തെളിവുകളാണ് മുൻപിലേക്ക് നിരത്തിയിട്ടുള്ളത്. ഇനി ഇത് വിളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം, ഈ ഒരു അപേക്ഷ ക്ഷണിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം RPFൻ്റെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്, അതായത് RRB ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഇവിടെ അപേക്ഷ തുടങ്ങുമെന്ന് എംപ്ലോയ്മെൻറ്റ് ന്യൂസ് പേപ്പറിൽ വന്നിട്ടുണ്ട്. കൃത്യസമയത്ത് തുടങ്ങുന്നതുമായിരിക്കും. മറ്റേതെങ്കിലും രീതിയിൽ, അതായത് ഇതേതെങ്കിലും രീതി മാറ്റി വെക്കുകയോ മറ്റെന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടിയാൽ നിങ്ങളിലേക്ക് അറിയിക്കുന്നതായിരിക്കും. നിലവിൽ ഈ ഒരു അപേക്ഷ ക്ഷണിക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ നമുക്ക് പറയാനുള്ളത്.